ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ശ്രീരാമൻ തേരിനെ പ്രദക്ഷിണം വെച്ച് അതിൽ കയറി. രാമൻ തേരിൽ കയറിയതോടെ മൂന്ന് ലോകങ്ങളും പ്രകാശമാനങ്ങളായിത്തീർന്നു. അനന്തരം കാണുന്നവർക്ക് രോമാഞ്ചമുണ്ടാവത്തക്ക വിധത്തിൽ മഹാത്മാവായ രാമനും ധീരനായ രാവണനും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടന്നു. രാവണൻ പ്രയോഗിച്ച ആഗ്നേയാസ്ത്രത്തെയും ദൈവാസ്ത്രത്തെയും രാമൻ അതേ അസ്ത്രങ്ങൾ കൊണ്ട് തന്നെ തടുത്തു. രാവണൻ പിന്നീട് പല ദിവ്യാസ്ത്രങ്ങളും അയച്ചു. അവയെല്ലാം രാമൻ പ്രത്യാസ്ത്രങ്ങളെ കൊണ്ട് തടുത്തു. കോപം കൊണ്ട് മതിമറന്ന രാവണൻ പിന്നീട് രാമന്റെ നേരെ രാക്ഷസാസ്ത്രം പ്രയോഗിച്ചു. അതിൽ നിന്ന് പുറപ്പെട്ട ശരങ്ങൾ അസംഖ്യം സർപ്പങ്ങളായി തീർന്നു. വാനരസൈന്യങ്ങളെ നശിപ്പിക്കാൻ തുടങ്ങി. യുദ്ധക്കളം മുഴുവൻ സർപ്പങ്ങളെ കൊണ്ട് നിറഞ്ഞു. ശ്രീരാമൻ അതിന് പ്രത്യസ്ത്രമായി ശൂർപ്പണാസ്ത്രത്തെ പ്രയോഗിച്ചു. രാമന്റെ ശരങ്ങൾ ഗരുഡന്മാരായി തീർന്ന് സർപ്പങ്ങളെ കൊന്നൊടുക്കി. തന്റെ ദിവ്യാസ്ത്രം പാഴായി തീർന്നപ്പോൾ ക്രൂദ്ധനായ രാവണൻ രാമനെ ശരവർഷം കൊണ്ട് മൂടി. മാതലിയെയും തേർക്കുതിരകളെയും തീക്ഷ്ണ ശരങ്ങളെ കൊണ്ട് പിളർന്നു. ഇന്ദ്രരഥത്തിന്റെ കൊടിമരം മുറിച്ചു വീഴ്ത്തി. രാവണന്റെ പരാക്രമവും രാമന്റെ ക്ഷീണവും കണ്ട് ദേവന്മാർ, ഗന്ധർവന്മാർ, ചാരണന്മാർ, പൃഥുക്കൾ, മഹർഷിമാർ, വാനരന്മാർ, വിഭീഷണൻ മുതലായ എല്ലാവരും ദുഃഖികളായിത്തീർന്നു. 10 കൈകളിൽ വില്ലുകളും 10 കൈകളിൽ ശരങ്ങളും ധരിച്ച് രാവണൻ യുദ്ധക്കളത്തിൽ മൈനാകപർവ്വതം പോലെ ശോഭിച്ചു. രാമന്റെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്നു. പുരികക്കൊടികൾ വളഞ്ഞു. രാവണനെ ദഹിപ്പിക്കത്തക്ക വിധത്തിൽ നോക്കി. തേരിൽ നിന്ന് ഇന്ദ്രന്റെ വില്ലെടുത്ത് പ്രളയാഗ്നിയെപ്പോലെ ഘോരമായ ഒരു ശരം അതിൽ തൊടുത്തു. രാമൻ തേജസ്സിനാൽ ജ്വലിച്ചുകൊണ്ട് തന്റെ പരാക്രമം കാണിക്കാൻ ആരംഭിച്ചു. രാവണനോടെതിർക്കുന്ന രാമന്റെ കോപത്താൽ ജ്വലിക്കുന്ന മുഖം കണ്ട് സകല ജീവജാലങ്ങളും ഭയപ്പെട്ടു. ആ സമയത്ത് ഭൂമി പോലും വിറച്ചു. രൗദ്രസ്വരൂപിയായി രാമനെയും പല ദുർനിമിത്തങ്ങളെയും കണ്ട രാവണനെ ഭയം ബാധിച്ചു. ആകാശത്തിൽ വിമാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ദേവന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും ചാരണന്മാരും ആ യുദ്ധം നോക്കിക്കണ്ടു. പ്രളയത്തിലെന്ന പോലെ സർവനാശം അടുത്തുവോ എന്ന് കാണികൾക്ക് തോന്നി. ശ്രീരാമൻ ഐന്ദ്രാസ്ത്രം കൊണ്ട് രാവണന്റെ ഒരു തല മുറിച്ചു വീഴ്ത്തി. രാവണന്റെ ചോര പുരണ്ട അസംഖ്യം തലകൾ പനന്തേങ്ങകൾ എന്ന പോലെ യുദ്ധക്കളത്തിൽ വീണു.
മുറിക്കുംതോറും ശിരസ്സുകൾ വീണ്ടും മുളച്ചു വന്നു. രാമൻ രാവണന്റെ 101 ശിരസ്സുകൾ മുറിച്ചു വീഴ്ത്തി. അപ്പോൾ രാവണൻ 10 തലകളോട് കൂടിയവനായി യുദ്ധക്കളത്തിൽ ശോഭിച്ചു. ഈ അത്ഭുതം കണ്ട് രാമൻ ആശ്ചര്യപ്പെട്ടു. അസംഖ്യം ദിവ്യാസ്ത്രങ്ങളുള്ള രാമൻ ചിന്താമഗ്നനായി. മഹാപരാക്രമശാലികളായ അസംഖ്യം രാക്ഷസന്മാരെ കൊന്ന ദിവ്യാസ്ത്രങ്ങളെല്ലാം രാവണനിൽ നിഷ്ഫലങ്ങളായി തീർന്നിരിക്കുന്നുവല്ലോ. ഇങ്ങനെ വിഷാദിച്ചു നിൽക്കുന്ന രാമനോട് വിഭീഷണൻ പറഞ്ഞു, രഘുത്തമ, മുറിക്കുന്ന തലകളും കൈകളും വീണ്ടും മുളച്ചു വരുമെന്ന് രാവണന് ബ്രഹ്മാവ് വരം കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ നാഭീദേശത്ത് കുണ്ടലാകൃതിയിൽ അമൃതം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആഗ്നേയാസ്ത്രം കൊണ്ട് അതിനെ വറ്റിച്ചാലേ അദ്ദേഹത്തെ കൊല്ലാൻ കഴിയൂ. വിഭീഷണൻ പറഞ്ഞ വാക്കുകൾ കേട്ട രാമൻ അതിവേഗത്തിൽ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് രാവണന്റെ നാഭിയിലെ അമൃതിനെ വറ്റിച്ചു. തന്റെ രഹസ്യം പറഞ്ഞു കൊടുത്തതുകൊണ്ട് കോപിച്ച രാവണൻ ഉഗ്രമായ ഒരു ശക്തിയായുധം വിഭീഷണന്റെ നേരെ പ്രയോഗിച്ചു. ശ്രീരാമൻ അതിനെ ശരങ്ങളെ കൊണ്ട് മുറിച്ചു വീഴ്ത്തി. രാവണന്റെ പ്രധാന ശിരസ്സും രണ്ട് ഭാഗത്തും ഓരോ കൈകളും ഒഴികെ മറ്റു തലകളും കൈകളും രാമൻ മുറിച്ചു വീഴ്ത്തി. അതോടെ രാവണന്റെ തേജസ് ക്ഷയിക്കാൻ തുടങ്ങി. രാവണൻ കോപിഷ്ഠനായി അസംഖ്യം ശരങ്ങൾ രാമന്റെ നേരെ പ്രയോഗിച്ചു. രാമൻ രാവണന്റെ നേരെ ശരവർഷം ചെയ്തു. യുദ്ധം അത്യന്തം ഭീകരവും കാണുന്നവർക്ക് രോമാഞ്ചജനകവുമായി തീർന്നു. പിന്നീട് മാതലി ശ്രീരാമനെ ഓർമ്മിപ്പിച്ചു, രഘുശ്രേഷ്ഠ, രാവണനെ കൊല്ലാനായി അവിടുന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചാലും രാവണന്റെ മരണസമയം അടുത്തിരിക്കുന്നു. രാവണന്റെ തലമുറിച്ച് കൊല്ലാൻ പറ്റില്ല, ഹൃദയം പിളർന്നാണ് കൊല്ലേണ്ടത്. മാതലി ഇപ്രകാരം പറഞ്ഞപ്പോൾ ശ്രീരാമൻ സർപ്പത്തെ പോലെ ചീറ്റുന്ന ഒരു ഉഗ്രബാണം ആവനാഴിയിൽ നിന്നെടുത്തു. ആ ശരത്തിന്റെ ഇടത്തും വലത്തും വശങ്ങളിൽ വായുവും മുനയിൽ സൂര്യനും അഗ്നിയും സന്നിധാനം ചെയ്തിരുന്നു. മേരു, മന്ദരം എന്നീ പർവ്വതങ്ങളെപ്പോലെ ഭാരവത്തായിരുന്നു ആ ദിവ്യാസ്ത്രം. ലോകങ്ങളുടെ ഭയത്തെ നീക്കി അനുഗ്രഹിക്കാനായി ശ്രീരാമൻ ബ്രഹ്മാസ്ത്ര മന്ത്രത്തെ ജപിച്ച് ആ ശരത്തെ ഞാണിൽ തൊടുത്തു. ഞാൻ കാതുവരെ വലിച്ച് ആ ശരം രാവണന്റെ മാറിടത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചു. ഇന്ദ്രൻ പ്രയോഗിച്ച വജ്രം എന്ന പോലെ ആ ദിവ്യാസ്ത്രം രാവണന്റെ ഹൃദയം പിളർന്നു. രാവണൻ ഹൃദയം തകർന്ന് മരിച്ചു വീണു. ആ ശരം രാവണന്റെ ഹൃദയം പിളർന്ന ശേഷം ഭൂമി പിളർന്ന് പാതാളത്തിൽ പോയി മന്ദാകിനിയിൽ സ്നാനം ചെയ്ത് വീണ്ടും രാമന്റെ ആവനാഴിയിൽ വന്നു വീണു.
രാവണൻ മരിച്ചതോടെ ശേഷിച്ച രാക്ഷസന്മാരെല്ലാം യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോയി. രാവണവധത്തെയും രാമന്റെ വിജയത്തെയും കണ്ട് വാനരന്മാർ സന്തോഷത്തോടെ ആർത്തു വിളിച്ചു. അന്തരീക്ഷത്തിൽ ദേവവാദ്യങ്ങൾ മുഴങ്ങി. രാമന്റെ ശിരസിൽ ആകാശത്തിൽ നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. മഹർഷിമാർ, സിദ്ധന്മാർ, ചാരണന്മാർ, ദേവന്മാർ മുതലായവർ ശ്രീരാമനെ സ്തുതിച്ചു. അപ്സരസ്ത്രീകൾ അന്തരീക്ഷത്തിൽ നൃത്തം ചെയ്തു. രാവണന്റെ ദേഹത്തിൽ നിന്നും പുറപ്പെട്ട ജീവചൈതന്യം ദേവന്മാർ നോക്കി നിൽക്കെ രാമനിൽ വന്ന് ലയിച്ചു. അത് കണ്ട് ആശ്ചര്യപ്പെട്ട ദേവന്മാർ പരസ്പരം പറഞ്ഞു, നോക്കൂ, മഹാത്മാവായ രാവണന്റെ ഭാഗ്യം. നമ്മൾ സത്വഗുണപ്രധാനികളാണ്. വിഷ്ണു ഭഗവാന്റെ കാരുണ്യത്തിന് പാത്രീഭൂതരായവരാണ്. എന്നിട്ടും ഭയം, ദുഃഖം മുതലായ വികാരങ്ങൾ ബാധിച്ച് സംസാരത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ രാവണൻ ജന്മനാ തമോ ഗുണപ്രധാനിയായ രാക്ഷസനാണ്. പരമക്രൂരനാണ്, ബ്രഹ്മഹത്യക്കാരനാണ്, പരപത്നിമാരെ പ്രാപിച്ചവനാണ്. എന്നിട്ടും അദ്ദേഹം നമ്മളെല്ലാവരും നോക്കി നിൽക്കെ രാമനിൽ ലയിച്ച് മുക്തനായി തീർന്നിരിക്കുന്നുവല്ലോ. ദേവന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കെ നാരദ മഹർഷി പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, ദേവന്മാരെ, നിങ്ങൾ ധർമ്മതത്വത്തെ അറിയാവുന്നവരാണല്ലോ. ഞാൻ പറയുന്നതിനെ ശ്രദ്ധിച്ചു കേൾക്കൂ. രാവണൻ ദോഷം കൊണ്ട് എപ്പോഴും രാമനെ തന്നെയാണ് ചിന്തിച്ചിരുന്നത്. തന്റെ ഭൃത്യന്മാരോടൊന്നിച്ച് കോപത്തോടെയാണ് രാമനെപ്പറ്റി സംസാരിച്ചിരുന്നത്. രാമന്റെ കൈകൊണ്ടാണ് തനിക്ക് മരണം സംഭവിക്കുക എന്നറിഞ്ഞ് ഭയത്തോടെ എപ്പോഴും എല്ലാ ദിക്കിലും രാമനെ കണ്ടുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. രാവണൻ സ്വപ്നത്തിൽ പോലും രാമനെയാണ് കണ്ടിരുന്നത്. രാമനോടുള്ള വിദ്വേഷം രാവണന്റെ മനസ്സിനെ രാമസ്മരണ കൊണ്ട് നിറച്ചു. രാവണന്റെ മനസ്സ് രാമമയമായി തീർന്നു. അവസാനം രാമനെ കണ്ട് മരിക്കാനും കഴിഞ്ഞു. അതാണ് രാവണൻ ബന്ധമെല്ലാം നശിച്ച് രാമസായുജ്യത്തെ പ്രാപിച്ചത്. പരമപാപിയും മനസ്സ് ദുഷിച്ചവനും മറ്റുള്ളവരുടെ ധനത്തെയും ഭാര്യയെയും അപഹരിക്കുന്നവനുമാണെങ്കിൽ പോലും സ്നേഹത്താലോ ദോഷത്താലോ ഭയത്താലോ നിരന്തരം രഘുകുലതിലകനായ രാമനെ സ്മരിക്കുകയാണെങ്കിൽ മനസ്സിലെ പാപവാസനകൾ നശിച്ച് ഭഗവാന്റെ പരമപദമാകുന്ന വൈകുണ്ഠത്തെ പ്രാപിക്കുമെന്നതിൽ സംശയമില്ല. ഇങ്ങനെ നാരദ മഹർഷി പറഞ്ഞത് കേട്ട് ദേവന്മാരുടെ സംശയം തീർന്നു. ഇനി രാവണവധാനന്തരം യുദ്ധക്കളത്തിൽ നിൽക്കുന്ന രാമനെ സ്മരിച്ച് നമസ്കരിക്കുന്നു. മൂന്ന് ലോകങ്ങൾക്കും ഉപദ്രവകാരിയായ രാവണനെ സംഹരിച്ച ശേഷം ഇടതുകൈയിലെ വില്ല് നിലത്ത് ഊന്നിപ്പിടിച്ചവനും വലതുകൈയിലെ ദിവ്യാസ്ത്രം ചുഴറ്റുന്നവനും ലേശം ചുവപ്പ് നിറം കലർന്ന കണ്ണുകളോട് കൂടിയവനും ശരങ്ങളേറ്റ് മുറിപ്പെട്ട ശരീരത്തോടു കൂടിയവനും കോടി സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയർന്നാൽ എന്ന പോലെയുള്ള ശോഭയോടു കൂടിയവനും ദേവന്മാരാൽ നമസ്കരിക്കപ്പെടുന്നവനും വീരശ്രീലാളിതനുമായ ഭഗവാൻ ശ്രീരാമൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിച്ചരുളുമാറാകട്ടെ. വിഭീഷണൻ, ഹനുമാൻ, അംഗദൻ, ലക്ഷ്മണൻ, സുഗ്രീവൻ, ജാംബവാൻ എന്നിവരെയും മറ്റു വാനരന്മാരെയും നോക്കി സന്തോഷത്തോടെ ശ്രീരാമൻ പറഞ്ഞു: നിങ്ങളെല്ലാവരുടെയും കയ്യൂക്കുകൊണ്ടാണ് രാവണൻ കൊല്ലപ്പെട്ടത്. നിങ്ങളുടെ കീർത്തി ലോകമുള്ള കാലത്തോളം നിലനിൽക്കും. നിങ്ങളുടെ പരാക്രമത്തെ പ്രകാശിപ്പിക്കുന്ന ഈ കഥ കലികാല ദോഷങ്ങളെ നശിപ്പിക്കുന്നതായിത്തീരും. ഈ രാമായണം ഭക്തിയോടെ കീർത്തിക്കുന്നവർ പരമഗതിയെ പ്രാപിക്കും. രാവണൻ മരിച്ച വിവരമറിഞ്ഞ് മണ്ഡോദരിയും മറ്റു പത്നിമാരും യുദ്ധക്കളത്തിലേക്ക് ഓടിവന്നു. രാവണന്റെ ശരീരത്തിന്റെ കാൽക്കൽ വീണ് ദീനദീനം വിലപിക്കാൻ തുടങ്ങി. താങ്ങാൻ സാധിക്കാത്ത ദുഃഖത്തോടെ വിഭീഷണനും രാവണന്റെ കാൽക്കൽ വീണ് പലതും പറഞ്ഞു കരഞ്ഞു. ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വിഭീഷണനെ സമാധാനിപ്പിക്കൂ. അദ്ദേഹം രാവണന്റെ ശേഷക്രിയ ചെയ്യട്ടെ. ഇനി താമസിക്കുന്നത് ശരിയല്ല. രാവണപത്നിമാരെ സമാശ്വസിപ്പിച്ച് അന്തപുരത്തിലേക്ക് അയക്കാൻ പറയൂ. ലക്ഷ്മണൻ വിഭീഷണന്റെ സമീപത്തെത്തി. മരിച്ചു കിടക്കുന്ന രാവണന്റെ സമീപത്ത് ബോധം കെട്ടുകിടക്കുന്ന വിഭീഷണനെ ഉണർത്തിക്കൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, വിഭീഷണ, അങ്ങിപ്പോൾ വല്ലാതെ ദുഃഖിക്കുന്നുവല്ലോ. ഈ രാവണൻ കഴിഞ്ഞ ജന്മത്തിൽ അങ്ങയുടെ ആരായിരുന്നു? അടുത്ത ജന്മത്തിൽ ആരായിത്തീരും? നമ്മളാരും തമ്മിൽ ജനനത്തിനു മുമ്പും മരണത്തിനു ശേഷവും യാതൊരു ബന്ധവുമില്ല. നദിയിൽ ഒഴുകി വരുന്ന മണൽത്തരികൾ തമ്മിൽ തമ്മിൽ കൂടിച്ചേരുകയും അകന്നു പോകുകയും ചെയ്യുന്നില്ലേ? അതുപോലെയാണ് കാലം കൊണ്ട് ജീവജാലങ്ങൾ ബന്ധപ്പെടുന്നതും അകന്നു പോകുന്നതും. വിത്തിൽ നിന്ന് ധാന്യങ്ങൾ, ധാന്യങ്ങളിൽ നിന്നും വീണ്ടും വിത്തുകളും ഉണ്ടാകുന്നില്ലേ? അതുപോലെയാണ് അച്ഛനിൽ നിന്ന് മകനും മകനിൽ നിന്നും മകന്റെ മകനും ഉണ്ടാകുന്നത്. ഈശ്വര പ്രേരണയാൽ വികസിക്കുന്ന മായ കൊണ്ടാണ് ജനനവും മരണവും സംഭവിക്കുന്നത്. അങ്ങും ഞാനും നമ്മുടെ കാലത്തുള്ള ചരാചര ജീവികളും ജനിക്കേണ്ട സമയത്ത് ജനിക്കുകയും മരിക്കേണ്ട സമയത്ത് മരിക്കുകയും ചെയ്യുന്നു. ജനനമില്ലാത്ത ഈശ്വരനാണ് മായ കൊണ്ട് ജീവജാലങ്ങളെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നത്. ആഗ്രഹമൊന്നുമില്ലെങ്കിലും കുട്ടിക്കളി പോലെയാണ് ഈശ്വരന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ. ശരീരങ്ങൾക്കാണ് കൂടെ കൂടെ മാറ്റമുണ്ടാവുന്നത്. അവയിൽ ജീവൻ ഒന്നാണ്.
നാശരഹിതനാണ്. ശരീരമെന്നും ജീവനെന്നുമുള്ള ഭേദം അവിവേകം കൊണ്ടാണ് തോന്നുന്നത്. ജനനം, വർധന, ക്ഷയം, മരണം എന്നിവയെല്ലാം കർമ്മഫലങ്ങളാണ്. വിറകിൻ്റെ വലിപ്പ ചെറുപ്പങ്ങൾ അഗ്നിക്കുള്ളതായി തോന്നുന്ന പോലെയാണ് ശരീരത്തിൻ്റെ ജനന മരണങ്ങൾ ജീവൻ്റേതായി തോന്നപ്പെടുന്നത്. ശരീരത്തെ താനായി അഭിമാനിക്കുമ്പോഴാണ് ശരീരത്തിൻ്റെ അനുഭവങ്ങൾ തൻ്റേതായി തോന്നുന്നത്. ഉറക്കത്തിൽ ഞാനെന്ന തോന്നലാകുന്ന അഹങ്കാരം ലയിക്കുമ്പോൾ സംസാരാനുഭവമില്ലല്ലോ. അതിൽ നിന്നും പ്രപഞ്ചാനുഭവങ്ങളെല്ലാം അഹങ്കാരത്തിൽ നിന്നുണ്ടാവുകയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അഹങ്കാരത്തെ അകറ്റാൻ കഴിഞ്ഞാൽ ഉണർന്നിരിക്കുന്ന സമയത്തും സംസാരബന്ധം കൂടാതിരിക്കാൻ സാധിക്കും. അതിനാൽ മായ കൊണ്ട് തോന്നുന്ന അഹങ്കാരത്തെയും മനസ്സിൻ്റെ വെറും ഭ്രമമാകുന്ന സംസാരാനുഭവങ്ങളെ അകറ്റി മനസ്സിനെ തന്നിൽ തന്നെ ആത്മസ്വരൂപനായി വിളങ്ങുന്ന രാമനിൽ ഉറപ്പിക്കൂ. പരമാത്മാവായ ഭഗവാൻ തന്നെയാണ് തൻ്റെ യോഗമായ കൊണ്ട് രാമനായി മനുഷ്യന സ്വരൂപേണ അവതരിച്ചിരിക്കുന്നത്. ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാകുന്ന ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളിലുള്ള ആഗ്രഹത്തെ അകറ്റി മനസ്സിനെ ആനന്ദസ്വരൂപനായ ആത്മാവിൽ ഉറപ്പിക്കൂ. ശരീരമാണ് താനെന്ന ദൃഷ്ടിയിലൂടെ നോക്കുമ്പോഴാണ് ജ്യേഷ്ഠൻ, അമ്മ, അച്ഛൻ, സുഹൃത്ത് എന്നിവരോടുള്ള സ്നേഹം നിലനിൽക്കുന്നത്. ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനം കൊണ്ടാണ് ശരീരമാണ് താനെന്ന് അഭിമാനിക്കുന്നത്. അങ്ങനെയുള്ള അഭിമാനത്തിൽ നിന്നാണ് ഭാര്യ, ഗൃഹം, ശബ്ദാദി വിഷയങ്ങൾ, പലവിധ സമ്പത്തുകൾ, സൈന്യം, ഭണ്ഡാരം, ഭൃത്യന്മാർ, രാജ്യം, ഭൂമി, പുത്രന്മാർ ഇവരിലെല്ലാം സ്നേഹമുണ്ടാവുന്നത്. ഇവയെല്ലാം ഏത് നിമിഷത്തിലും നശിക്കുന്നവയാണ്. അവരോടുള്ള ബന്ധം വെറും താൽക്കാലികം മാത്രമാണ്. അതിനാൽ എഴുന്നേൽക്കൂ, രാമനെ ഭക്തിയോടെ ഹൃദയത്തിൽ ധ്യാനിച്ച് ശരീരത്തിൽ ഞാനെന്ന തോന്നലാകുന്ന അഹങ്കാരത്തെ അകറ്റി ആത്മജ്ഞാനിയായി തീരൂ. പ്രാരാബ്ധം അനുസരിച്ച് വന്നു ചേർന്ന രാജ്യം മുതലായവയെ നിസ്സംഗനായി അനുഭവിച്ചുകൊണ്ട് ജീവിക്കൂ. കഴിഞ്ഞതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. വരാൻ പോകുന്നതിനെപ്പറ്റി മനോരാജ്യം വിചാരിക്കാതിരിക്കുക. വർത്തമാനകാലത്ത് മാത്രം മനസ്സിനെ ഉറപ്പിച്ച് അതാതു സമയത്ത് ചെയ്യേണ്ട കർത്തവ്യങ്ങളെ അനുഷ്ഠിക്കുക. ഇവയാണ് വിവേകിയായ ഒരുവൻ ചെയ്യേണ്ടത്. അങ്ങയോട് ജ്യേഷ്ഠന്റെ സംസ്കാരാദി ക്രിയകളെ ചെയ്യാൻ രാമൻ നിർദ്ദേശിച്ചിരിക്കുന്നു. കരയുന്ന രാവണപത്നിമാരെ സമാധാനിപ്പിച്ച് അന്തഃപുരത്തിലേക്ക് പറഞ്ഞയക്കൂ. ലക്ഷ്മണന്റെ ഉപദേശം കേട്ട് ശോകമോഹങ്ങൾ അകന്ന വിഭീഷണൻ രാമന്റെ സമീപത്ത് ചെന്നു നിന്നു. ധർമ്മത്തിനും അർത്ഥത്തിനും യോജിച്ച വിധത്തിൽ പറഞ്ഞു: രാവണൻ ക്രൂരനും അസത്യം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവനും ധർമ്മം ഉപേക്ഷിച്ചവനും പരസ്ത്രീകളെ ദുഷിപ്പിച്ചവനുമായ നീചനല്ലേ? അങ്ങനെയുള്ള ഒരാളുടെ ശേഷക്രിയ ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ശ്രീരാമൻ പറഞ്ഞു: മരണം വരെ മാത്രമേ വിരോധത്തിന് സ്ഥാനമുള്ളൂ.
സീതയെ വീണ്ടെടുക്കലാകുന്ന നമ്മുടെ കാര്യം സാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാലിനി രാവണൻ അങ്ങേക്കെന്ന പോലെ എനിക്കും സഹോദരനാണ്. അദ്ദേഹത്തിന്റെ ശേഷക്രിയ വിധി പോലെ ചെയ്യൂ. ശ്രീരാമൻ ഇങ്ങനെ അരുളി ചെയ്യുന്നത് കേട്ട വിഭീഷണൻ മണ്ഡോദരി രാജ്ഞിയെ നല്ല വാക്കുകളെ കൊണ്ട് സാന്ത്വനം ചെയ്തു. വളരെ വേഗം ജ്യേഷ്ഠന്റെ ശരീരം ദഹിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. വലിയൊരു ചിത തയ്യാറാക്കി രാവണന്റെ ശരീരത്തെ ബന്ധുക്കളോടൊന്നിച്ച് അതിലെടുത്തു വെച്ചു തീ കൊളുത്തി. മുങ്ങിക്കുളിച്ച് ഈറൻ വസ്ത്രത്തോടെ വന്ന് വിഭീഷണൻ ദർഭ വിരിച്ച് അതിൽ അരി, തുളസിയില, എള്ള് എന്നിവ സമർപ്പിച്ച് ശേഷക്രിയ ചെയ്തു. മരിച്ച ജ്യേഷ്ഠന്റെ ജീവന് ഗതി വരണമെന്ന് പ്രാർത്ഥിച്ച് ചിതയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. രാവണന്റെ പത്നിമാരെ വീണ്ടും വീണ്ടും നല്ല വാക്കുകൾ പറഞ്ഞ് സമാശ്വസിപ്പിച്ച് അന്തഃപുരത്തിലേക്ക് അയച്ചു. അതിനുശേഷം വിഭീഷണൻ ശ്രീരാമന്റെ മുൻപിൽ വന്ന് വിനയത്തോടെ നിന്നു. ശത്രുവിനെ കൊല്ലാൻ കഴിഞ്ഞതിൽ സുഗ്രീവനോടും ശ്രീരാമനോടും വാനരന്മാരോടും കൂടി രാമൻ സന്തോഷിച്ചു. മാതലി രാമനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് യാത്രാനുവാദം വാങ്ങി തേരോടുകൂടി സ്വർഗത്തിലേക്ക് പോയി. അനന്തരം രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വിഭീഷണന് ഞാൻ മുമ്പ് തന്നെ ലങ്കാരാജ്യം കൊടുത്തിരുന്നു. നീ ഇപ്പോൾ രാജധാനിയിൽ ചെന്ന് വിഭീഷണനെ വിധിയാവണ്ണം അഭിഷേകം ചെയ്യിച്ചിട്ട് വരൂ. ശ്രീരാമൻ പറഞ്ഞ പ്രകാരം ലക്ഷ്മണൻ അരമനയിൽ ചെന്ന് 4 സമുദ്രങ്ങളിൽ നിന്നും സ്വർണ്ണക്കുടങ്ങളിൽ കൊണ്ടുവന്ന വെള്ളം കൊണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ വിഭീഷണനെ ലങ്കാ ചക്രവർത്തിയായി അഭിഷേകം ചെയ്യിപ്പിച്ചു. അതിനുശേഷം പൗരന്മാരോടും മന്ത്രിമാരോടും പലവിധ കാഴ്ചദ്രവ്യങ്ങളോടും കൂടി വിഭീഷണൻ ശ്രീരാമന്റെ കാൽക്കൽ വന്ന് നമസ്കരിച്ചു. വിഭീഷണനെ ലങ്കാരാജാവായി കണ്ടതിൽ ശ്രീരാമൻ സന്തോഷിച്ചു. സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് രാമൻ പറഞ്ഞു, അങ്ങയുടെ സഹായം കൊണ്ടാണ് എനിക്ക് രാവണനെ കൊല്ലാനും വിഭീഷണനെ ലങ്കയിലെ രാജാവാക്കി വാഴിക്കാനും കഴിഞ്ഞത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.